ഹലോ ഗൈസ്, clash with ക്യൂനിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, ജൂൺ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ പുതിയ ബിൽഡർ വന്നിട്ടുണ്ട്, ഹാർഡ് മോഡ്, പുതിയ ട്രൂപ്പ് വന്നിട്ടുണ്ട്, പിന്നെ tactical mode, time and cost, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ബഗ്സ് കുറേ ഇത് ഇതാക്കിയിട്ടുണ്ട്, ഫിക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറേ നാളായി വീഡിയോസ് ഒന്നും ഇടാണ്ട്, അപ്പോൾ കുറേ ഡിലേ ഉണ്ട്, കുറച്ച് തിരക്കിലാണ്. ഓക്കെ, ഒരു ഓഗസ്റ്റ് ആകുമ്പോഴത്തേക്കെല്ലാം എല്ലാ തിരക്ക് കഴിയുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ഫസ്റ്റത്തെ നോക്കാം, ഹാർഡ് മോഡ്. ഇത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഫ്രണ്ട്ലി ചലഞ്ചിലാണ്. അപ്പോൾ നമുക്ക് ഓപ്ഷൻ കാണാൻ പറ്റും ഹാർഡ് മോഡ് എന്ന് പറഞ്ഞിട്ട്. നമുക്ക് ഇൻഫർമേഷൻ നോക്കുവാണെങ്കിൽ, അതായത് അഞ്ച് ശതമാനം മോർ ഡാമേജ്, ഡിഫൻസസ് എല്ലാം അഞ്ച് ശതമാനം കൂടുതൽ ഡാമേജ് ഇതാക്കുന്നതായിരിക്കും. എന്നാൽ ഹീറോസ് പത്ത് ശ എച്ച് പി പത്ത് ശതമാനം കുറയും, പിന്നെ പതിനഞ്ച് ശതമാനം ഡാമേജും കുറയും. അപ്പോൾ ഹീറോസിൻ്റെ കാര്യത്തിൽ കൂട്ടിയാൽ അവിടെ ഇപ്പുറത്ത് കുറച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം, സ്റ്റാർട്ട് ചെയ്താൽ നമുക്കിപ്പോൾ ചലഞ്ച് കൊടുക്കുമ്പോൾ അവിടെ മേലെ സെപ്പറേറ്റ് ആയിട്ട് ഹാർഡ് മോഡിലാണ് ഈ ചലഞ്ച്, ഹാർഡ് മോഡിലാണ് ഉള്ളതെന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നതായിരിക്കും. ഇനിയിപ്പോൾ നോർമലായിട്ട് നോക്കുവാണെങ്കിൽ, ഹാർഡ് മോഡ് അല്ലാണ്ട് നമ്മൾ നോക്കുവാണെങ്കിൽ അത് നോർമലായിട്ടുള്ള ഇതാണ് കാണിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഹാർഡ് മോഡാണെങ്കിൽ ഹാർഡ് മോഡ് ചെയ്യാം, നോർമലാണെങ്കിൽ നോർമലാണ് നോർമൽ ചെയ്യാം. അപ്പോൾ എന്താന്ന് കുറച്ചും കൂടി ഫ്രണ്ട്ലി ചലഞ്ചസിന് നല്ലതായിരിക്കും, ഫ്രണ്ട്ലി ചലഞ്ചസ് കുറച്ചും കൂടി നല്ലതായിരിക്കും. ഓക്കെ, ഇനി രണ്ടാമത് നോക്കുവാണെങ്കിൽ നമ്മൾ പുതിയ ട്രൂപ്പ് ഡ്രൂയിഡ്, അതായത് ടൗൺ ഹാൾ ഫോർട്ടീനുള്ളവർക്ക് ഇത് അൺലോക്കായി വരുന്നത്. അതായത് ബറാക്കസ് പതിനൊന്ന്, ബറാക്കസ് പതിനൊന്ന് ടൗൺ ഹാൾ ഫോർട്ടീൻ ആണ് നമുക്ക് പുതിയ ട്രൂപ്പ് അൺലോക്കായി വരുന്നത്. ഇതൊരു ഡാർക്ക് ബറ ഡാർക്ക് ട്രൂ ഡാർക്ക് എലിക്സർ ട്രൂപ്പാണ്. അപ്പോൾ നമുക്ക് നോക്കുവാണെങ്കിൽ പവേഴ്സ് ഇതിൻ്റെ നോക്കുവാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഇതിനെ ഹീലർ പ്ലസ് അറ്റാക്കർ എന്നറിയാം. അപ്പോൾ മറ്റുള്ള നോ ഹീലറിനെയും ഇതിനെയും തമ്മിൽ നമ്മൾ കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഹീലർ എന്ന് വെച്ചാൽ ഗ്രൗണ്ട് ട്രൂപ്പ് മാത്രമാണ്, പക്ഷേ ഡ്രൂയിഡ് എന്ന് വെച്ചാൽ ഗ്രൗണ്ട് ആൻഡ് എയർ ആണ്. അപ്പോൾ ഇത് നല്ല യൂസ്ഫുൾ ആണ്. പക്ഷേ ഹൗസിംഗ് സ്പേസ് കൂടുതലാണ്. ഡ്രൂയിഡിന് പതിനാറാണ്, നമ്മുടെ ഹീലറിന് എനിക്ക് തോന്നുന്നു പന്ത്രണ്ട് അങ്ങനെ തോന്നുന്നു. അപ്പോൾ അത് കൂടുതലാണ്. എന്നിരുന്നാലും നമുക്കിത് രണ്ട് യൂസ്ഫുൾ ആണ്. ഒന്ന് ഹീൽ ചെയ്യും, ഇനിയിപ്പോൾ ഡെഡ് ആയാലും നമുക്ക് ഡാമേജ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതിപ്പം ഹീല് സെയിം ടൈം നമുക്ക് ഗ്രൗണ്ട് ആൻഡ് എയർ ഹീൽ ചെയ്യുന്നതായിരിക്കും. ഡാമേജ് ആയതിനു ശേഷം ഒരു കരടിയായിട്ട് മാറുന്നത്. അപ്പോൾ കരടിയായിട്ട് ഡാമേജ് ആയതിനു ശേഷം അത് മാറും. അപ്പോൾ ഡിഫൻസ് മൂവ്മെൻറ്റ് സ്പീഡ് നോക്കുകയാണെങ്കിൽ ഇരുപത്, ഡാമേജ് നൂറ്റമ്പതുണ്ട്. അപ്പോൾ ഇത് മെയിനായിട്ട് ടാർഗറ്റ് ചെയ്യുന്നത് വെച്ചാൽ ഫേവറേറ്റ് ടാർഗറ്റ് ഡിഫൻസ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ടൗൺ ഹാൾ ഫോർട്ടീൻ ആണെങ്കിൽ നമുക്ക് രണ്ട് ലെവലപ്പ് ചെയ്യാം, പിന്നെ ബാക്കി ഒരെണ്ണം, അതായത് പതിനഞ്ചിൽ ഒരു ലെവലപ്പ്, പതിനാറിൽ ഒരു ലെവൽ ലെവലപ്പ്, ഇത്രയേ ഉള്ളൂ. പിന്നെ അടുത്തെന്ന് വെച്ചാൽ മെയിനായിട്ട് നമുക്ക് നോക്കുവാണെങ്കിൽ പുതിയ ബിൽഡർ, അതായത് ബിൽഡേഴ്സ് അപ്രൻറ്റൈസ് എന്നാണ്. അപ്പോൾ നമുക്കിപ്പോൾ വേണമെങ്കിൽ ഇരുന്നൂറ്റി അറുപത്തൊമ്പത് രൂപയ്ക്ക് വേണമെങ്കിൽ പർച്ചേസ് ചെയ്യാം. അതായത് ജെം ഇല്ലാത്തവരുടെ കാര്യമാണ്. ഇരുന്നൂറ്റി അറുപത്തൊമ്പത് രൂപ വെച്ചിട്ട് ജെം ഇല്ലാത്തവർ വേണമെങ്കിൽ അത്രയ്ക്ക് അത്യാവശ്യമാണെങ്കിൽ പോയിട്ട് നമുക്ക് വാങ്ങിക്കാം. നമുക്കിപ്പോൾ നോക്കാം, റിസോഴ്സസിൽ അഞ്ഞൂറ് ജെമ്മ്. അപ്പോൾ ഏകദേശം ഒരു പതിനാലിന് ശേഷമുള്ള ഏകദേശം എല്ലാവർക്കും ഇപ്പോൾ ജെമ്മ് ഇഷ്ടംപോലെ ഉണ്ടാവുമെന്ന് എൻ്റെ ഒരു പ്രതീക്ഷ. അപ്പോൾ നോക്കുവാണെങ്കിൽ ഇതിൻ്റെ പ്രവർത്തനം എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ബിൽഡേഴ്സ് അപ്രന്റീസ് എന്ന് വെച്ചാൽ ഒരു ഓൾറെഡി വർക്കിങ്ങിലുള്ള, അതായത് ഓൾറെഡി ഒരു ബിൽഡർ വർക്ക് ഇത് പണിതുകൊണ്ടിരിക്കുന്ന ആ സ്ഥല സമയത്ത് ഇവനും ഹെൽപ്പ് ചെയ്യും. അതായത് ഒരു മണിക്കൂറത്തേക്ക്, ഒരു മണിക്കൂറാണ് ഇവൻ്റെ ഒരു ഇത്. അപ്പോൾ ഒരു മണിക്കൂറത്തേക്ക് നമ്മുടെ ലാഭമുള്ളൂ. ഇതും ഗോബ്ലിൻ ബിൽഡർ വെച്ചിട്ട് വലിയൊരു ഇതൊന്നുമില്ല, ജമ്മു വെച്ചിട്ട് തന്നെ കളി. ഗോബ്ലിൻ ആണെങ്കിലും ബിൽഡർ അപ്രൻറ്റീസ് ആണെങ്കിലും നമുക്ക് ജമ്മു വെച്ചിട്ട് തന്നെ ചെയ്യേണ്ടുന്ന ഒരവസ്ഥയാണ്. എന്നാലും നമുക്ക് അഞ്ഞൂറ് ജമ്മു എടുത്തിട്ട് ഇത് പെർമനൻ്റ് ആയിട്ട് ഫസ്റ്റ് വാങ്ങിക്കാം. അഞ്ഞൂറ് ജമ്മു എടുത്തിട്ട് ഫസ്റ്റ് പെർമനൻ്റ് ആയിട്ട്. ഇനി നമുക്ക് നോക്കുവാണെങ്കിൽ ഇത് അപ്ഡേഷൻ കൊടുക്കാം. അപ്ഡേഷൻ കൊടുക്കുകയാണെങ്കിൽ പക്ഷേ വർക്കിംഗ് സ്പീ വർക്കിംഗ് ടൈം കൂടില്ല, പക്ഷേ വർക്കിംഗ് സ്പീഡ് കൂടും. അപ്പോൾ വർക്കിംഗ് സ്പീഡ് കൂടിയാന്ന് വെച്ചാൽ ഇപ്പോൾ ഇത് ഇവന് ഒരു മണിക്കൂർ കഴിഞ്ഞപാട് ഇരു ഇരുപത്തി ഇത് നമ്മൾ ഒരു ഇരുപത്തിനാല് മണിക്കൂറാവണം അതൊന്ന് സ്പീഡപ്പ് ആവാനും നെക്സ്റ്റ് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് അപ്ഗ്രേഡ് ചെയ്യുന്നതിന് മൂലം കുറച്ചും കൂടി ടൈം കൂടുതലായിരിക്കും. നെക്സ്റ്റ് ഹീൽ ചെയ്യുന്ന ടൈമും കുറച്ച് കൂടുതലായിരിക്കും. അതുകൊണ്ട് അപ്ഗ്രേഡ് ചെയ്യണം എന്നുള്ളവർക്ക് ചെയ്യാം. ജെമ്മ് കൊടുത്തിട്ട് ഫസ്റ്റ് അപ്ഗ്രേഡിന് അഞ്ഞൂറ് വേണം. അതായത് അഞ്ഞൂറ് രൂപ പർച്ചേസും പ്ലസ് നമുക്കിപ്പോൾ അപ്ഗ്രേ ലെവൽ വണ്ണിലേക്ക് ആക്കണമെങ്കിൽ നമുക്ക് പിന്നീട് അഞ്ഞൂറ് കൊടുക്കണം. പിന്നെ എത്രയപ്പാ എത്രയാണ് എഴുന്നൂറ്റി എഴുന്നൂറ്റി അമ്പത് എങ്ങനെ തോന്നുന്നു രണ്ടാമത് പിന്നെ അപ്ഗ്രേഡ് ചെയ്യാൻ. അങ്ങനെ അപ്ഗ്രേഡ് നമുക്ക് ചെയ്യാം. അപ്പോൾ വർക്കിംഗ് സ്പീഡ് കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഇപ്പോൾ പർച്ചേസ് ചെയ്തിട്ടുണ്ട്, ഒന്നും കൂടി അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഗ്രാൻഡ് വാർഡൻ അസൈൻ ചെയ്തെടുക്കാം. അപ്പോൾ നോക്ക്, do you want to assign the apprentice to grand warden. അപ്പോൾ നോക്ക്, two days one hour nineteen minutes ആണ് കാണിക്കുന്നുള്ളത്. ഇനിയിപ്പം നമ്മൾ നോർമലായിട്ട് നോക്കുവാണെങ്കിൽ അതായത് നോക്ക്, സേവ്ഡ് ടൈം ടു അവേഴ്സ് കാണിക്കുന്നുണ്ട്. Grand warden two days three hours nineteen minutes. പക്ഷേ അപ്രൻറ്റീസും കൂടി കൊടുക്കുമ്പോൾ ടു അവേഴ്സ് നമുക്ക് ലാഭിക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഇതൊരു വർക്ക് സ്പീഡപ്പിംഗ് ആണ്. അപ്പോൾ ഓക്കെ, ഒന്ന് നല്ലതാ നല്ലത് തന്നെയാണെന്ന് പറയാൻ വേണമെങ്കിൽ. എങ്ങനെയും അഞ്ഞൂറ് ആ സമയത്ത് നമ്മൾ ബിൽഡറിനെയും കൊടുക്കുന്നുണ്ടല്ലോ, ആ ഒരു റേഞ്ചിൽ തന്നെയല്ലേ ബിൽഡറിന് ഏകദേശം നമ്മൾ നല്ലൊരു നല്ലൊരു എമൗണ്ട് നമ്മൾ ജമ്മു കൊടുക്കുന്നുണ്ട്. എല്ലാം കണക്കാ, പുതിയ അപ്ഡേറ്റ് ആണെങ്കിലും കീശ കാലിയാക്കുന്ന സംഭവം തന്നെയാണ്. ഓ, എൻ്റെ ആയിരം ഉണ്ടായ ജമ്മ് ഇപ്പം എത്രയായി നോക്ക്. ശ്ശേ. അടുത്ത മെയിനായിട്ട് എനിക്ക് ഈ ജൂൺ അപ്ഡേറ്റിൽ ഇഷ്ടപ്പെട്ടൊരു സംഭവമാണ് ടാക്റ്റിക്കൽ വ്യൂസ്. അപ്പോൾ നോക്കുവാണെങ്കിൽ നമ്മളിപ്പോൾ ഇപ്പോൾ ഒരു ബലൂൺ ആണെങ്കിൽ ബലൂൺ ഇപ്പോൾ ടച്ച് ചെയ്താൽ നമുക്ക് അടുത്ത ബലൂൺ എവിടെയുണ്ടെന്ന് പറഞ്ഞിട്ട് എല്ലാം സെർച്ച് ചെയ്യണം. ഇപ്പോൾ കാനോൺ ആണെങ്കിൽ ബലൂൺ ആണെങ്കിൽ എന്തെങ്കിലും നെക്സ്റ്റ് എവിടെയാണുള്ളതെന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്യുമ്പോഴത്തേക്ക് കുറച്ച് ടൈം പോകുന്നതായിരിക്കും. അപ്പോൾ അത് കുറച്ചും കൂടി ഇതാക്കാൻ വേണ്ടിയിട്ട് അവർ ഇങ്ങനത്തെ ഒരു ടാക്റ്റിക്കൽ വ്യൂ കാണിക്കുന്നുണ്ട്. അപ്പോൾ ബലൂണ് അതിൻ്റെ റേഞ്ച് അടക്കം നമുക്ക് കാണിക്കുന്നുണ്ട്. ഇത് നല്ല എനിക്ക് നല്ല ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ് ജൂണിൽ. പിന്നെ നമുക്കിപ്പോൾ നോക്കുവാണെങ്കിൽ എക്സ്ബോലാണെങ്കിൽ അത് ഗ്രൗണ്ട് ആണോ എയർ ആണോ അതെല്ലാം കാണിക്കുന്നുണ്ട്. അതിൻ്റെ ഇത് റേഞ്ചും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് യൂസ്ഫുൾ ആയിട്ടൊരു സംഭവം എനിക്ക് തോന്നിയത് ഈ ടാക്റ്റിക്കൽ വ്യൂ ആണ്. ഇനി ഇതിൽ വേറെ എന്തൊക്കെയാണ് മാറ്റം വന്നിട്ടുള്ളത് നോക്കുവാണെങ്കിൽ, ഇതിപ്പോൾ ഞാൻ ടൈം ആൻഡ് കോസ്റ്റ് റിഡക്ഷൻ, അതായത് ബിൽഡിങ്സ്, ഹീറോസ്, പെറ്റ്സ് പെറ്റ്സ് അപ്പോൾ അതിന്റെ എല്ലാം കോസ്റ്റ് ആൻഡ് ടൈം അതെല്ലാം കുറച്ചിട്ടുണ്ട്. പിന്നെ നോക്കുവാണെങ്കിൽ നമ്മുടെ എക്യുപ്മെൻറ്റ്, അതായത് ഓർസ് ഉണ്ടല്ലോ, ഓർസിൽ നമുക്കിപ്പോൾ നമ്മുടെ എലിക്സർ പോലത്തെ ഈ ബബിൾ ഉണ്ടല്ലോ, ബബിൾസ്, അത് നമുക്ക് കാണാം. അതായത് ഈ ഓർസ് ഇപ്പോൾ നാലായിരം ഗ്ലോ ഓർസ് ഉണ്ട്, അപ്പോൾ കംപ്ലീറ്റ് ആയാൽ നമുക്കിപ്പോൾ കാണാൻ പറ്റും ഓർസ് അത് സ്റ്റോറേജ് ഫുള്ളായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് നമുക്ക് ബബിൾ ഓപ്ഷന് നമുക്ക് ഇനി മുതൽ കാണും. പിന്നെ ഓക്കെ, ഇത്രയൊക്കെയുള്ള ജൂ ജൂൺ അപ്ഡേറ്റ്. പിന്നെ എന്റെ നമ്മുടെ വാൾ ബ്രേക്കർ ഇവൻറ്റ് കംപ്ലീറ്റ് ആയിട്ടില്ല. അത് കംപ്ലീറ്റ് ആക്കണം ഉദ്ദേശത്തിൽ കളിച്ചതൊന്നുമല്ല. ട്രോഫി ഇങ്ങനെ എല്ലാവരും അറ്റാക്ക് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ ഒന്ന് ബാലൻസ് ആക്കാൻ വേണ്ടിയിട്ട് അറ്റാക്ക് ചെയ്ത് വെച്ചത്. അങ്ങനെ അങ്ങനെ ഇത്ര എത്തിച്ച് കംപ്ലീറ്റ് ചെയ്യണമെന്നൊരു ഉദ്ദേശവും ഇല്ല. നോക്കട്ടെ, കംപ്ലീറ്റ് ആവുകയാണെങ്കിൽ കംപ്ലീറ്റ് ആവട്ടെ, ഇല്ലേ അവിടെ തന്നെ കിടക്കട്ടെ. Okay, bye.